ആനയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന രാജ്യം? ശ്രീലങ്ക, ജർമ്മനി. ഉത്തരം ശ്രീലങ്ക. പാൽച്ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? Cake, biscuit. ഉത്തരം കേക്ക്. പറങ്കികൾ എന്നറിയപ്പെടുന്നത് ഏത് രാജ്യക്കാരെയാണ്? ഫ്രഞ്ചുകാർ, പോർച്ചുഗീസ്. ഉത്തരം പോർച്ചുഗീസ്. എല്ലാ ദിവസവും കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? സംഭാരം, ഇളനീർ. ഉത്തരം ഇളനീർ. ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്ന മത്സ്യങ്ങളിൽ ഏറ്റവും വിഷാംശമുള്ളത്? സ്രാവ്, ചെമ്മീൻ. ഉത്തരം സ്രാവ്. അങ്കിൾ സാം എന്നറിയപ്പെടുന്ന രാജ്യം? London, America. ഉത്തരം അമേരിക്ക. അമിതമായി കഴിച്ചാൽ പൊണ്ണത്തടി ഉണ്ടാക്കുന്ന പഴം? മാമ്പഴം, ആപ്പിൾ. ഉത്തരം ആപ്പിൾ. ഏത് നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? രാത്രി, രാവിലെ. ഉത്തരം രാവിലെ. മൂക്കിന്റെ നിറം നോക്കി പ്രായം നിർണ്ണയിക്കാൻ കഴിയുന്ന ജീവി? ആന, സിംഹം. ഉത്തരം സിംഹം. ഏത് രാജ്യത്തെ പുരുഷന്മാരാണ് കൂടുതൽ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്? China, South Korea. ഉത്തരം സൗത്ത് കൊറിയ. ഏത് കലണ്ടറാണ് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്? ശക, ചൈനീസ്. ഉത്തരം ശക. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്? London, Saudi Arabia. ഉത്തരം സൗദി അറേബ്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ ട്രാക്ടറുകളുള്ള രാജ്യം ഏത്? India, China. ഉത്തരം ഇന്ത്യ.
രാത്രിയിൽ ഒട്ടും കാഴ്ചയില്ലാത്ത പക്ഷി? മൂങ്ങ, കോഴി. ഉത്തരം കോഴി. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഇന്ത്യ, ജപ്പാൻ. ഉത്തരം ഇന്ത്യ. കേരളത്തിലെ നൈൽ എന്നറിയപ്പെടുന്ന നദി? ഭാരതപ്പുഴ, പെരിയാർ. ഉത്തരം ഭാരതപ്പുഴ. ഏത് ഭക്ഷണമാണ് തേനിൻ്റെ കൂടെ കലർത്താൻ പാടില്ലാത്തത്? പാൽ, നെയ്യ്. ഉത്തരം നെയ്യ്. ഏറ്റവും ശുദ്ധമായ സ്വർണം ഉള്ള രാജ്യം? അമേരിക്ക, സ്വിറ്റ്സർലൻഡ്. ഉത്തരം സ്വിറ്റ്സർലൻഡ്. ഏതു രാജ്യത്തെയാണ് മിനി ഇന്ത്യ എന്ന് വിളിക്കുന്നത്? ഫിജി, ക്യൂബ. ഉത്തരം ഫിജി. ആദ്യമായി വൈദ്യുതീകരിച്ച കേരളത്തിലെ പട്ടണം ഏത്? എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. സൂര്യൻ ഏറ്റവും ആദ്യം ഉദിക്കുന്ന രാജ്യം ഏത്? സമോവ, നോർവേ. ഉത്തരം സമോവ. ദീർഘായുസ്സിന് തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം? ഇളനീർ, കട്ടൻ ചായ. ഉത്തരം കട്ടൻ ചായ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല? കണ്ണൂർ, തിരുവനന്തപുരം. ഉത്തരം കണ്ണൂർ. വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം? മുത്തങ്ങ, ചെന്തുരുത്തി. ഉത്തരം ചെന്തുരുത്തി. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വിള? ചീര, പയർ. ഉത്തരം ചീര. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? കോട്ടയം, ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ.
ലോകത്ത് ആദ്യമായി മാറ്റിവെച്ച അവയവം ഏത്? വൃക്ക, ഹൃദയം. ഉത്തരം വൃക്ക. സൂര്യഗ്രഹണ സമയത്ത് മധ്യത്തിൽ വരുന്നത് ഏതാണ്? സൂര്യൻ, ചന്ദ്രൻ. ഉത്തരം ചന്ദ്രൻ. തിമിരം കണ്ണിന്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? Lens, cornea. ഉത്തരം ലെൻസ്. കൃത്യതയില്ലാതെ മരുന്ന് കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? വൃക്ക, കരൾ. ഉത്തരം കരൾ. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ഗുണം? ബുദ്ധിശക്തി, പ്രതിരോധശേഷി. ഉത്തരം പ്രതിരോധശേഷി. കേരളത്തിന്റെ ഓറഞ്ച് തോട്ടം എന്നറിയപ്പെടുന്നത്? അമ്പലപ്പുഴ, നെല്ലിയാമ്പതി. ഉത്തരം നെല്ലിയാമ്പതി. ചൂടുവെള്ളം കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? രാവിലെ, വൈകിട്ട്. ഉത്തരം രാവിലെ. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? Martin Luther King, Sardar Vallabhbhai Patel. ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം? കേക്ക്, പൊറോട്ട. ഉത്തരം കേക്ക്. ആനക്ക് അതിന്റെ തുമ്പിക്കൈയിൽ എത്ര ലിറ്റർ വെള്ളം എടുക്കാൻ കഴിയും? 5 ലിറ്റർ, 8 ലിറ്റർ. ഉത്തരം 8 ലിറ്റർ. ഏതു വസ്തു അടുക്കളയിൽ സൂക്ഷിച്ചാൽ മാറാരോഗത്തിനടിമയാകും? ക്ലോക്ക്, മരുന്ന്. ഉത്തരം മരുന്ന്. വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ഏതു മരം ഉണങ്ങിയാലാണ് ദുശ്ശകുന നിമിത്തം? പ്ലാവ്, നെല്ലി. ഉത്തരം നെല്ലി.